ഹായ്, എൻ്റെ പേര് ജിഷ്ണു, ജിഷ്ണു ശിവ. കോഴിക്കോട് മുക്കമാണ് സ്വദേശം. മുക്കം എന്ന് പറയുമ്പോൾ മൊയ്തീനൊക്കെ ആയിരിക്കും നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം കയറി വരിക. ഞാനൊരു മുക്കംകാരനാണ്. അപ്പോ ഞാൻ ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത് ഒരു സിനിമയാണ്. കാരണം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു സിനിമ അല്ലെങ്കിൽ ഒരു സിനിമാ നടനാവുക എന്നുള്ളത്. അതിന് ഒരുപാട് സിനിമയിൽ ചെറുതും ചെറിയ റോളുകളൊക്കെ അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്തും ഒരു നല്ലൊരു കഥാപാത്രം ചെയ്യണം എന്നുള്ള എൻ്റെ വലിയൊരു ആഗ്രഹം ഇവിടെ പൂർത്തിയായി. ആ സിനിമ എല്ലാ വർക്കുകളും കഴിഞ്ഞ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. Kattapadathe Manthrikan എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു സിനിമയിൽ നല്ലൊരു കഥാപാത്രം, എൻ്റെ ഈ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ഒക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്യാരക്ടർ എനിക്ക് നമ്മുടെ ഈ സിനിമയുടെ ഡയറക്ടർ ഫൈസൽ സാർ തരികയും അത് എന്നാൽ കഴിയുന്ന രീതിയിൽ എനിക്കത് ചെയ്യാൻ സാധിച്ചു. ഈ ഒരു സിനിമയിലേക്ക് എൻ്റെ ഒരു എൻട്രി ഭയങ്കര രസമായിരുന്നു. കാരണം ഞാൻ ഇതിനു മുന്നേ ഫൈസൽ സാറിന്റെ ഒരു അഡ്വർടൈസ്മെന്റ്, ഒരു ആഡിൽ ആ സെറ്റിൽ വെറുതെ നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ മലയാളികൾക്കൊക്കെ സുപരിചിതനായിട്ടുള്ള വിജയൻ കാരന്തൂർ, വിജയേട്ടന്റെ കൂടെ എൻ്റെ എൻ്റെ ഒരു ഗുരുസ്ഥാനീയനാണ് അദ്ദേഹം. അദ്ദേഹത്തിനോട് വെറുതെ പോയതാണ് ഒരു ഒരു ടൈം പാസിന് വേണ്ടിയിട്ടും. അങ്ങനെ അവിടുന്ന് അഭിനയിക്കാനുള്ള മോഹം കൊണ്ട് നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ സെറ്റിൽ. അങ്ങനെ ഞാൻ ഒരു അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഒരു ചാൻസ് എനിക്ക് തരികയും അവിടുന്ന് തന്നെ കോസ്റ്റ്യൂം ഒക്കെ, അവിടെ ഉള്ള ഒരു കോസ്റ്റ്യൂം ഒക്കെ എടുത്തു കൊടുത്ത് ഞാനൊരു ഒരു പന്തൽ പണിക്കാരനായിട്ട് ഞാൻ അതിൽ ഒരു ചെറിയ വേഷം ചെയ്യുകയും അങ്ങനെ ഫൈസൽ സാറിന്റെ അന്ന് ശരിക്കും എനിക്ക് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഒരു ഒരു ഡയറക്ടർ, ഞാൻ എനിക്ക് അന്ന് വളരെ കൃത്യമായിട്ട് പറയാം, അന്ന് ശരിക്കും സത്യം പറയുകയാണെങ്കിൽ അദ്ദേഹം ഫുഡ് കഴിച്ചിട്ടില്ല. ഞാൻ രാവിലെ ഒരു ഏഴ് മണിക്ക് ആ സെറ്റിൽ എത്തിയിട്ട് ഞാൻ ആ സെറ്റിൽ നിന്ന് പോരുന്ന രാത്രി പന്ത്രണ്ട് മണിക്കാണ്. ഈ സമയത്തിനുള്ളിൽ അദ്ദേഹം ഒരു ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കാരണം അത്രയും എഫേർട്ട് എടുത്തുകൊണ്ട് ഒരു ഒരു വൺ മാൻ ഷോ എന്നൊക്കെ പറയില്ലേ നമ്മള്, അങ്ങനെ വർക്ക് ചെയ്തപ്പോ എനിക്ക് ശരിക്കും ഭയങ്കര കൗതുകമായി അദ്ദേഹത്തിനോട്. പിന്നെ അദ്ദേഹത്തിനോട് ഞാൻ സത്യം പറഞ്ഞാൽ മനഃപൂർവ്വം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. അതായത് അങ്ങോട്ട് മെസ്സേജ് അയച്ചും അതിനൊരു റീ ഞാനൊരു ആക്ച്വലി ഒരു ഒരു യൂട്യൂബ് ബ്ലോഗർ കൂടിയാണ്. അപ്പം ആ സിനിമയുടെ ഒരു വ്ളോഗ് ചെയ്തിട്ടൊക്കെ, സോറി ആ പരസ്യത്തിന്റെ ഒരു വ്ളോഗ് ചെയ്തിട്ടൊക്കെ അദ്ദേഹത്തിനോട് ഫ്രണ്ട്ഷിപ്പ്, നമുക്ക് ഒരാളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കണല്ലോ, അങ്ങനെ ഉണ്ടാക്കിയെടുത്തൊരു ഫ്രണ്ട്ഷിപ്പാണ്. പക്ഷെ സത്യം പറയുകയാണെങ്കിൽ ഇന്ന് എനിക്ക് അദ്ദേഹം എന്താ പറയാ ഒരു ഒരു മൂത്ത ജ്യേഷ്ഠനെ പോലെ ആണ് അദ്ദേഹം. ഈ ഒരു സിനിമ അനൗൺസ് ചെയ്ത് ആ ഒരു സിനിമയിലും ഒരു ജ്യേഷ്ഠന്റെ സ്ഥാനത്ത് നിന്നിട്ടല്ല, ഒരു ഡയറക്ടറിന്റെ സ്ഥാനത്ത് നിന്നിട്ടാണ് എന്നെ ഇന്റർവ്യൂ ചെയ്തതും ഒക്കെ. അങ്ങനെ ഒരു ടൈമിൽ എനിക്ക് ജോബിന്റെ ഒരു കാര്യം കൊണ്ട് എനിക്ക് സാറ് പറഞ്ഞ സമയത്ത് എത്താൻ പറ്റിയില്ല. അങ്ങനെ ഒരു സത്യം പറഞ്ഞ സിനിമ എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടർ എന്ന് പറയുന്ന സ്വപ്നം അവിടെ തീരും എന്ന് വിചാരിച്ചാണ്. പിന്നീട് ഒരു എന്താ പറയാ ഒരു അനിയനോട് കാണിക്കുന്ന സ്നേഹം അദ്ദേഹം എന്നോട് കാണിച്ചു. ആ റോള് എനിക്ക് തന്നെ തന്നു.
ഞങ്ങളത് എന്താ പറയാ, പിന്നെ ഈ ഒരു സെറ്റിലേക്ക് വരികയാണെങ്കിൽ ഇപ്പം ഒരുപാട് പുതുമുഖങ്ങൾ, ഈവൻ കേരളത്തിൽ നിന്നും ശരിക്കും ഞെട്ടിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ പുറത്തുനിന്ന് ഈവൻ മുംബൈയിൽ നിന്ന് പോലും, മുംബൈ അതേപോലെ ചെന്നൈയിൽ നിന്നൊക്കെ ഈ ഒരു സിനിമയിലേക്ക് അഭിനയിക്കാൻ ആളുകൾ വരികയും ഞങ്ങളൊക്കെ ഒരു ഒറ്റ ഒരു ഫാമിലി പോലെ വളരെ ചെറിയ സമയം കൊണ്ട് അതിനൊരു ക്യാമ്പും ഒരു മീറ്റിംഗ് ഒക്കെ നമ്മുടെ ഡയറക്ടർ സാർ കണ്ടക്ട് ചെയ്തിട്ട് ഒരു ചെറിയ സമയം കൊണ്ട് നല്ലൊരു ടീമിനെ സാർ ബിൽഡ് ചെയ്തെടുത്തു. ആ ടീമിന്റെ ഒരു വർക്കാണ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പോകുന്നത്. തീർച്ചയായിട്ടും ഒരു ഗംഭീര സിനിമ. കാരണം പുതുമുഖങ്ങളുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ നമ്മുടെ ശിവജി ഗുരുവായൂർ സാർ, അതേപോലെ വിനോദ് കോവൂർ സാർ, പ്രിയ മാഡം, അങ്ങനെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ നമ്മളൊക്കെ എന്താ പറയുക ഒരുപാട് റീലുകളിലും അതേപോലെ വെബ് സീരീസിലൊക്കെ സുപരിചിതനായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സുമിത്, നീമ മാത്യു, അതേപോലെ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഷുക്കൂർ വക്കീൽ, ഇങ്ങനെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളും ഈ സിനിമയെ അത്രത്തോളം സ്നേഹിക്കുന്ന പുതുമുഖങ്ങളൂടെ ആയ സമയത്ത് ഒരു കളർഫുൾ സിനിമയായിട്ട് Kattapadathe Manthrikan മാറി. കോഴിക്കോടിന്റെയും അതേപോലെ പാലക്കാടിന്റെയും ഒക്കെ ഭംഗി അതിങ്ങനെ ഒപ്പിയെടുത്തിട്ട് ഉള്ള ഒരു ഒരു ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയായിട്ട് ഈ ഒരു Kattapadathe Manthrikan മാറിക്കഴിഞ്ഞു. ഇനി നിങ്ങൾ, ഞാനിങ്ങനെ വാചകം അടിച്ചിട്ട് കാര്യമില്ല, നിങ്ങളാണ് തിയേറ്ററിൽ പോയിട്ട് ഈ സിനിമ എത്രത്തോളം മികച്ചതാണെന്ന് പറയേണ്ടത്. ഒരു നല്ലൊരു എന്റർടൈനർ, അതായത് നിങ്ങളുടെ വീട്ടിലെ കൊച്ചു കുട്ടികൾക്കടക്കം വലിയ ആളുകളായിക്കോട്ടെ മിഡിൽ ഏജിലുള്ള ആളുകളായിക്കോട്ടെ എല്ലാവരെയും ഒരുപോലെ സംതൃപ്തപ്പെടുത്തുന്ന ഒരു ഗംഭീര സിനിമയായിട്ട് തിയേറ്ററിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവണം. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ ഈ ഒരു സിനിമ കാണണം. ചിരിക്കുകയും ചിന്തിക്കുകയും കരയിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഗംഭീരമായിട്ടുള്ള സിനിമയായിരിക്കും. ശരിക്കും എന്നെ സംബന്ധിച്ചോളം ഈ ഒരു സിനിമ ഒരു വലിയ വഴിത്തിരിവാകുന്നതാണ് ഞാൻ കാണുന്നത്. കാരണം അത്രയും നല്ലൊരു ക്യാരക്ടറാണ്. സിനിമ എന്ന് പറയുന്ന സ്വപ്നമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. അപ്പം ഒരുപാട് നല്ല അനുഭവങ്ങളും മോശം അനുഭവങ്ങളും സിനിമ മേഖലയിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഒരുപാട് ഓഡീഷനുകൾ, ഫേക്ക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഒക്കെ നമ്മളെ എന്താ പറയുക ഈ ഒരു ഈ ഫീൽഡ് തന്നെ ഒഴിവാക്കി പോവാമെന്ന് വിചാരിച്ച ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഒരൊറ്റ ആഗ്രഹം, ഒരു സിനിമ നടനാവണം എന്ന് പറയുന്ന ഒരു ആഗ്രഹം മനസ്സിൽ എന്താ പറയാ മുറുകെ പിടിച്ചുകൊണ്ടായിരുന്നു മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നത്. അത് സത്യം പറയുകയാണെങ്കിൽ ഈശ്വരനും അതേപോലെ തന്നെ ഈ ഒരു സിനിമയുടെ ഡയറക്ടറുമായിട്ടുള്ള ഫൈസൽ സാറൊക്കെ കണ്ടു. ഈ ഒരു ടീം തീർച്ചയായിട്ടും ഈ ഒരു ടീമിന്റെ വിജയം തന്നെയാണ് ഈ ഒരു സിനിമ. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു നമ്മുടെ ഈ ഒരു സിനിമയ്ക്ക് ക്യാമറ ചലിപ്പിച്ചിട്ടുള്ള പ്രബീഷ് പ്രബീഷാണ്. നമ്മളെ ടേക്ക് കെയർ ചെയ്തുകൊണ്ട് നമ്മളെ എന്താ പറയുക ഒരു കൊച്ചു, ഇപ്പം നമുക്കൊക്കെ അറിയാം ക്യാമറേനെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാം ഒക്കെ ശരിയാണ്, ഒക്കെ ശരിയാവുന്നത് ഇങ്ങനെ സിമ്പിൾ ആക്കിക്കൊണ്ട് നമ്മളെ അഭിനയിപ്പിച്ചതിന് ഒരുപാട് നന്ദി സർ. ആൻഡ് എല്ലാവരും നമ്മുടെ പ്രൊജക്ട് കോർഡിനേറ്റേഴ്സ് ആണെങ്കിലും ഈവൻ ഈ ഒരു സിനിമയിൽ നമുക്ക് ഭക്ഷണം തന്ന, മേക്കപ്പ് ചെയ്ത ആള് തൊട്ട് നമുക്ക് ഭക്ഷണം വിളമ്പി തന്ന ആള് മുതൽ എല്ലാവരും ഒരൊറ്റ മനസ്സാണ് ഈ വിജയം, ഈ ഒരു സിനിമ വിജയിപ്പിക്കുക എന്നുള്ളത്. അപ്പോ Kattapadathe Manthrikan ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വിജയിച്ചിട്ട് നിൽക്കുകയാണ്. ബാക്കി വൺ പെർസെന്റേജ് നിങ്ങളെ കയ്യിലാണ്. എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ പോയി കാണുക, വലിയൊരു വിജയമാക്കി തരിക. എന്നെ പോലെ ഒരുപാട് പുതുമുഖ പുതുമുഖങ്ങൾ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈവൻ നമ്മുടെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ആളുകൾ, ഈവൻ കേരളത്തിന് പുറത്തുള്ള ആളുകൾ, അവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. അവരൊക്കെ വലിയ ഒരു കരിയറിലുള്ള അവരുടെ ആദ്യത്തെ ചുവടുവെപ്പാണ് ഈ ഒരു സിനിമ. അപ്പം ഒരു വമ്പിച്ച വിജയമാക്കി ഈ ഒരു സിനിമേനെ മാറ്റുക. Thank you so much.